ഇരുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഡീസൽ വണ്ടി നമുക്ക് ഇറക്കും ചെയ്യാം.
ആ ഇറക്കണത് അഞ്ചേ നാൽപ്പതാണ്.
അഞ്ച് നാൽപ്പത് അല്ലേ? ഒരു ചെറിയൊരു പൈസക്ക് നമുക്ക് നല്ലൊരു ഡീസൽ വണ്ടി സെവൻ സീറ്റർ.
ആ അതെ. ആ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവോ?
ആ അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേ കാല് ഫൈനൽ റേറ്റ്, പതിനഞ്ച് റുപ്യ കുറച്ചിട്ടില്ല.
ആ അതെ, പതിനഞ്ച് റുപ്യ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് നാലേ മുക്കാൽ വരെ ലോണ് ചെയ്യാം നമുക്ക്.
പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
വണ്ടി ഇറക്കാം.
ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ അതെ അതെ. ഉം.
അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ പക്ക നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റുന്ന വണ്ടിയില്ല ഫ്രണ്ട്സ്.
ആ
അപ്പൊ നമ്മളിന്ന് SUNRISE മോട്ടോഴ്സിന് രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ബഡ്ജറ്റ് റേഞ്ചിലും നമുക്ക് മാക്സിമം വില കുറച്ചിട്ടൊക്കെയാണ് നമുക്ക് വാഹനങ്ങൾ തന്നത്. സോ നിങ്ങൾ രണ്ടാമത്തെ ഒരു പാർട്ടിന് വെയിറ്റ് ചെയ്യുകയാണ് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ മാക്സിമം വിലക്കുറവിലാണ് നമുക്ക് സൺറൈസിൽ വാഹനങ്ങൾ പരിചയപ്പെടുത്തുക. അത് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി വാഹനങ്ങളായിരുന്നു. ഇത്തവണ നമ്മൾ വീണ്ടും നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ വരുന്നുണ്ട്, എ സ്റ്റാർ, അതേപോലെ തന്നെ നമുക്ക് എർട്ടിഗ, സിയാസ്, നമുക്ക് മൈലേജിന്റെ മരം എന്നൊക്കെ പറയുന്ന നമുക്ക് ഹോണ്ടയുടെ അമേസ്, അങ്ങനെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറുകൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി പാർട്ടാണ്. അപ്പൊ ലാസ്റ്റ് പാർട്ട് കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മൈലേജ് നോക്കുമ്പോൾ ഫുൾ ഓണിലുള്ള ജാസ് ഉണ്ടായിരുന്നു. അതേപോലെ വെറും ആറ് സംതിങ് നമുക്ക് ഡീസലില് സെഡ് നമുക്കൊരു ബ്രസ് വരുന്നുണ്ട്. അതേപോലെ മൈലേജ് നോക്കുമ്പോൾ ഫുൾ ലോഡില് four four door power window, power steering, അഞ്ച് അലോയ്സ് ഒക്കെ വരുന്ന നല്ലൊരു കിടിലൻ ഡീസൽ തന്നെ, എസ്ക്രോസ്, അതേപോലെ ഓട്ടോമാറ്റിക് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനങ്ങൾ, LIVA ഒറിജിനൽ കേരള സിംഗിൾ ഓൺഷിപ്പിൽ അത് നമുക്ക് പത്ത് മുപ്പത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനം. അത് അത്യാവശ്യം നല്ല കളക്ഷൻസ് ആയിരുന്നു നമ്മൾ ലാസ്റ്റ് ഡേ പരിചയപ്പെട്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു കിടിലൻ പിന്നെ പാർട്ടിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള മുജീബ് തന്നെയാണ്. മുജീബ്, നമ്മൾ ഈ ഒരു SUNRISE മോട്ടോഴ്സ് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട്?
കോഴിക്കോട് നിന്ന് നമ്മൾ കാലിക്കറ്റിൽ നിന്ന് വരികയാണെങ്കിൽ മോങ്ങം വള്ളാമ്പുറമൊക്കെ കഴിഞ്ഞിട്ട് മഞ്ചേരി റോട്ടിൽ
ആ യെസ്, അതായത് മഞ്ചേരിന്റെയും വള്ളോമ്പുറത്തിന്റെ ഇടയിൽ നറുകര അല്ല, നമുക്ക് ഇതാണ് ഇവിടെ അമൃത വിദ്യാലയം കാണാം, അതാണ് ആ കാണുന്നത്.
ഇടയിൽ നറുകര. ആ ആ അതെ.
അമൃത വിദ്യാലയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ SUNRISE മോട്ടോഴ്സ് ഉള്ളത്.
ആ
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു സെവൻ സീറ്റർ വന്നായിക്കോട്ടെ അല്ലേ മുജീബ്?
ആ അതെ അതെ.
അതായത് നമുക്ക് ഡീസലാണ്, എന്നാൽ നമുക്ക് ഏഴെട്ട് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി കാറാണ് മാരുതി സുസുക്കി എർട്ടിഗ. പൊതുവെ നമുക്ക് മെയിൻ്റനൻസ് കുറവാണ് അല്ലേ ഈ വണ്ടി? യെസ്.
ആ അതെ അതെ.
ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
ആ അതെ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
V D I.
V D ആണ്. എ സി പവർ സ്റ്റിയറിംഗ്, നാല് door power window, company inbuilt stereo വരുന്നുണ്ട്, സെൻട്രൽ എ സി കാര്യങ്ങൾ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു മുജീക്ക?
കിലോമീറ്റർ ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത്. മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
എല്ലാം കഴിഞ്ഞു.
യെസ്. അത് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ആ ഗ്യാരണ്ടി അറിയാം.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് നമുക്ക് അത്യാവശ്യം മോഡലും ഉണ്ട്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഡീസൽ വണ്ടി. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഉം, അതെ. ഇത് നമ്മൾ ചോദിക്കണത് അഞ്ചേ നാൽപ്പതാണ്.
അഞ്ച് നാൽപ്പത് അല്ലേ? ഒരു ചെറിയൊരു പൈസക്ക് നമുക്ക് നല്ലൊരു ഡീസൽ വണ്ടി സെവൻ സീറ്റർ.
ആ അതെ. ആ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവോ?
ആ അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേ കാല് ഫൈനൽ റേറ്റ്, പതിനഞ്ച് റുപ്യ കുറച്ചിട്ടില്ല.
ഉം, അതെ. പതിനഞ്ച് റുപ്യ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് നാലേ മുക്കാൽ വരെ ലോൺ ചെയ്യാം നമുക്ക്.
നാല് മുക്കാൽ വരെ കിട്ടും.
ഉം.
അപ്പൊ ഏകദേശം ഒരു പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
സുഖമായിട്ട് ഇറക്കാം ഇറക്കാം.
അത് നല്ലൊരു കിടിലൻ ഫാമിലി കാറാണ്. അത് ഏറ്റവും ഫുൾ ലോഡ് സെഡ് എക്സ് ഐയിൽ വരുന്ന മാരുതി സുസുക്കി എ സ്റ്റാർ.
ഉം.
അല്ല, അടിപൊളി വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. യാത്ര ചെയ്യാൻ നല്ല സൗകര്യമുള്ള വണ്ടി. അത് നമുക്ക് ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ചെറുവാഹനം. എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടോ.
രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ?
ഉം.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് പത്തോ അങ്ങനെ തോടി കേട്ടോ.
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
ഉം, ഉം.
അത് പക്ഷേ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
ആ, അതെ അതെ.
യെസ്. നമുക്ക് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർ.
Third owner. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ ചോദിക്കണത് ഒന്ന് അമ്പത്തി അഞ്ച്.
ഒന്ന് അൻപത്തഞ്ച് അല്ലേ?
ആ,
നമുക്ക് ഈ ലോണ് ചെയ്യാൻ സൗകര്യം ഉണ്ടാവോ?
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ആ ആ
യെസ്. ഇത് കുറക്കണ്ടോ വില? ഇനി നമ്മൾ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവോ?
ആ, ഇത് ഒരു അഞ്ചാറ് റുപ്യക്ക് കുറക്കാം നമുക്ക്. അത്രേ ഉള്ളൂ.
അഞ്ചാറ് റുപ്യക്ക് ചെറുവണ്ടിയാണ്, ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ ആള് വരട്ടിയല്ല.
ആ, അഡ്ജസ്റ്റ് ചെയ്യാം. ആള് വന്നിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇഷ്ടപ്പെട്ടാൽ നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം അല്ല?
ആ, ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്ത നമുക്ക് തോന്നുന്നു സെക്കൻഡ് ജനറേഷൻ ക്രെറ്റയാണ് വരുന്നത്. യെസ്.
ആ, അതെ.
അത് കെ എൽ സെവൻ സെവൻറ്റി ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. എങ്ങനെയായിരുന്നു മുജീബിക്ക മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
ഉം. ആ, ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, അതെ അതെ.
ഡീസൽ ഓട്ടോമാറ്റിക്.
ഉം.
അപ്പൊ നമ്മൾ നല്ല പൊ- പൊളപ്പ വണ്ടിയാണ്. അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ ഓപ്ഷനാണ്. അതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു മുജീബിക്ക?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തിനാല്.
ഒന്ന് മുപ്പത്തിനാല് അല്ലേ?
കറക്റ്റ് സർവീസ് കാര്യങ്ങൾ. പക്ഷെ പക്ഷെ വണ്ടി ഓടിക്കാനൊരു മുപ്പത് ഓടിയ ഫീലാട്ടോ.
സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? നമുക്ക് അത്രയും പക്കായിട്ട് നമുക്ക് ഗ്യാരണ്ടി വരാൻ പറ്റുന്ന വണ്ടിയാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
യെസ്. അപ്പൊ അതാണ് ഡീസൽ ഓട്ടോമാറ്റിക്, നല്ല മൈലേജ്, കറക്റ്റ് പക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം. നമുക്ക് എത്ര രൂപ കൊടുക്കാൻ വേണ്ടി?
ആ, അതെ. ഇത് നമ്മൾ ചോദിക്കണതൊക്കെ പ- പതിനൊന്നേ മുക്കാലാണ് ചോദിക്കണത്.
പതിനൊന്നേ മുക്കാൽ ചോദ്യം.
ആ, പതിനൊന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഏ, നമുക്ക് ഫൈനൽ എത്ര രൂപ ഇട്ട് കൊടുക്കും? പതിനൊന്ന് ഇരുപത്തഞ്ച് നമുക്ക് ഫൈനൽ റേറ്റ്.
ആ ആ, പതിനൊന്ന് റേറ്റ്.
യെസ്. അതിൽ ഇനി ഇതില്ല, മുക്കാൽ ചോദിക്കണാണ്, പതിനൊന്നേ കാല് ഫൈനൽ റേറ്റ് ഇല്ല.
ഉം. ആ, അതെ അതെ.
യെസ്. നമുക്ക് ലോൺ എത്ര രൂപ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് പത്തര പത്തേ മുക്കാൽ വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ട്രാക്കിന് ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഉം. ആ, അതെ അതെ. ഉം.
അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ പക്ക നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റുന്ന വണ്ടിയില്ല.
ആ, അതെ അതെ.
ഇത് നമുക്ക് മാരുതി സുസുക്കി സിയാസ്, അത് ഡീസൽ വണ്ടി, നല്ല സ്പേഷ്യസ് ആണ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വണ്ടിയാണ്. കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. നമ്പർ നോക്കി നല്ല നല്ല ട്രിപ്പിൾ എയ്റ്റ്, നല്ല പൊളപ്പ നമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് കേട്ടോ.
രണ്ടായിരത്തി പതിനഞ്ച് അല്ലേ?
ഉം.
ഡീസൽ വണ്ടിയാണ്. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഏറ്റവും ഫുള്ള് അല്ലേ?
ആ,
സെഡ് I plus. നമ്മൾ push button starting, keyless entry, അല്ല കിഡ്ല വണ്ടിയാണ്. ഒരു നമുക്ക് നെക്സയിൽ വരുന്നതാണ്, അത്യാവശ്യം പ്രീമിയം ലെവലിൽ തന്നെ വരുന്ന ഒരു വണ്ടിയാണ്.
ഉം, അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്.
ഒന്നേ മുപ്പത് അല്ലേ?
ആ, അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഏ ഓണർഷിപ്പ് തേർഡ് ഓണർ കേട്ടോ.
തേർഡ് ഓണർ ആണ് അല്ലേ? എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ?
ആ, അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണത് അഞ്ചേകാലൊക്കെയാണ് നമ്മൾ ചോദിക്കണത്.
ആ നമുക്ക് ലാസ്റ്റ് എത്രക്കൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് റൗണ്ടിന് ചെയ്ത് കൊടുക്കാം.
അഞ്ച് റുപ്യ ചെയ്യാം.
ചെയ്യാം.
ഇരുപത്തഞ്ച് റുപ്യ കുറച്ചിട്ടില്ല.
ആ അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നാലേ മുക്കാൽ വരെയൊക്കെ ലോൺ ചെയ്യാം.
പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
വണ്ടി ഇറക്കാം.
ഡീസൽ വണ്ടിയാണ്. മൈലേജ് നോക്കുന്നവർക്കും പെർഫോമൻസ് നോക്കുന്ന നല്ലൊരു കിടിലൻ ഓപ്ഷനാണ്.
പുഷ് ബട്ടണൊക്കെ വരുന്ന കേട്ടോ.
എല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഇല്ല.
ആ അതെ.
അതാണ് ഒരു ഫുൾ ബ്ലാക്കിൽ നല്ല കിടുകാച്ചി വണ്ടി, നമ്മളെ ഹ്യുണ്ടായുടെ I twenty I ten ഇല്ല, ബ്ലാക്ക് ആണ് I ten.
ആ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് അത് രണ്ടായിരത്തി ഏഴ് മോഡൽ എട്ട് റേസർ കേട്ടോ.
രണ്ടായിരത്തി ഏഴ് എട്ട് രജിസ്റ്റർ. പേപ്പറൊക്കെ ഏത് വരെ ഉണ്ട്?
ഇരുപത്തെട്ട് വരെ ഉണ്ട് കേട്ടോ.
ഇരുപത്തെട്ടര പേപ്പർ ഉണ്ട് അല്ലേ?
ഉം.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണത് ഒന്നേ പതിനഞ്ച് നമ്മൾ ചോദിക്കണത്.
ഒന്ന് പതിനഞ്ച് അല്ലേ?
ഉം.
നമുക്ക് ലാസ്റ്റ് എത്രക്കൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് ലാസ്റ്റ് ഒരു ഒന്നേ ഏഴ് എട്ടിനൊക്കെ ചെയ്യാം.
ഒന്ന് ഏഴ് ഒന്ന് എട്ടിനൊക്കെ ചെയ്യാൻ പറ്റൂല.
ഉം. ഉം, ഉം.
യെസ്, ഓക്കെ. അപ്പൊ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
യെസ്, ഒന്ന് ഏഴ് ഒന്ന് എട്ട് അല്ലേ?
ഉം. ആ അതെ.
യെസ്. അടുത്ത വീണ്ടും ഒരു എ സ്റ്റാർ അല്ലേ?
ഉം.
യെസ്. ഇത് നമുക്ക് നേരത്തെ വൈറ്റ് ഉണ്ടായിരുന്നത് സിൽവർ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് കേട്ടോ.
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ്.
ഉം.
പുതിയ പേപ്പർ എടുത്തിട്ട് എടുക്കോ?
ആ പുതിയ അല്ല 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 പുതിയ എടുക്കാനായിട്ടില്ല.
ആ ആയിട്ടില്ല അല്ലേ?
ആ, സമയമുണ്ട്,
സമയമുണ്ട് സമയമുണ്ട്. ഓക്കെ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
ഒരു വർഷത്തിൻ്റെ അടുത്ത് സമയമുണ്ട് കേട്ടോ.
ഒരു വർഷത്തിനടുത്ത് സമയമുണ്ട് അല്ലേ?
ഉം, അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണത് ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ച്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
സെക്കൻഡ് ഓണർ, ഈ എൺപത്തി രണ്ടോ അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഉം.
യെസ്. നമ്മൾ ഫൈനൽ ഒന്ന്
ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത് കുറക്കാണ്ടാവൂലേ?
മുപ്പീന് കൊടുക്കാം നമുക്ക്.
ഒന്ന് മുപ്പതിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഉം, അതെ.
Yes, okay. അടുത്താണ് നമ്മൾ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ അത്യാവശ്യം നാനോ പരിചയപ്പെട്ടിരുന്നു. ഇത് വീണ്ടും ഒരു നാനോ വൈറ്റ് ഇല്ല. യെസ്.
ആ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്.
രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷന് പതിനാല് ആ പതിമൂന്ന് മാനുഫാക്ചറിങ് പതിനാല് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ് അല്ലേ?
ഉം, ആ അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഉള്ളൂ കേട്ടോ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ഉം.
ഇന്ത്യയിലൊക്കെ പക്കയാണ് വണ്ടി.
ഉം.
എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ വണ്ടി?
അതെ അതെ അതെ.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് നമ്മൾ ചോദിക്കണ എഴുപത് റുപ്യ.
എഴുപത് റുപ്യ അല്ലേ? ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങള്, നല്ല കിടുവാണ്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുനടന്ന ഒരു വാഹനമാണ്. ഒന്നും പറയാനില്ല. റൂഫൊക്കെ പക്കാ നീറ്റ് അല്ലേ? എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടോ?
പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. A C
A C രണ്ട് two door window.
A C two door power window അല്ല, ടു ഡോർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ആ ആ അതെ.
യെസ്. നമ്മൾ ഫൈനൽ എഴുപത് റുപ്യ അല്ലേ?
എഴുപത് റുപ്യ നമ്മൾ ചോദിക്കണം, അറുപത്തഞ്ച് റുപ്യ കൊടുക്കും.
അറുപത്തഞ്ച് റുപ്യക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അതിലെന്തേലൊക്കെ നമുക്ക് ചെറിയ പൊടി പൈസ കുറക്കാം.
ആള് വരട്ടല്ല, ഇഷ്ടപ്പെട്ട നമ്മൾ ഒന്നുകൂടി കുറക്കാം.
ആള് വന്നോട്ടെ. ആ അതെ.
യെസ്. വീണ്ടും തവണ നമ്മൾ മൂന്നാമത്തെ ഒരു എ സ്റ്റാർ. അപ്പൊ എ സ്റ്റാറിന്റെ ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ? മൂന്നാല് ഇത് ഓട്ടോമാറ്റിക് ആണ്.
എ സ്റ്റാർ ഓട്ടോമാറ്റിക് ആട്ടത്.
അപ്പൊ എ സ്റ്റാറിൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് എന്റെ നമ്പറൊക്കെ നോക്കി നല്ല പൊ നല്ല അടിപൊളി നമ്പറാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഓട്ടോമാറ്റിക് സി വി ടി വരുന്ന ചെറുവാഹനം.
ഓ, സി വി ടി ആണ് വരുന്നത് അല്ലേ?
ആ അതെ.
യെസ്. അല്ല, നമ്മൾ പ്രീമിയം ലെവലിലൊക്കെ വരുന്ന ഒരു ഗിയർ ബോക്സ് ആണ് സി വി ടി.
ഉം.
അപ്പൊ ഇതിൽ നമുക്ക് സി വി ടി ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ അതെ.
ശരിക്കും റെയർ ആണ് വണ്ടി അല്ലേ?
ആ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
സിംഗ് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? സിംഗിൾ ഓണർ വണ്ടി അല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
അപ്പൊ അതാണ് നമുക്ക് സിംഗിൾ ഓണറിൽ സി വി ടി ഓട്ടോമാറ്റിക്കലി ഒരു എ സ്റ്റാർ. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണത് രണ്ട് മുപ്പതാണ് നമ്മൾ ചോദിക്കുന്നത്.
രണ്ടേ മുപ്പത്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് നമുക്ക് ആ ഒരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവൂലേ?
ആ അതെ, രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് പതിനഞ്ചിന് നമുക്ക് ചെയ്യാൻ പറ്റും. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റും. ലോണ് നമുക്കിതിന് ഒരു ഒന്നേ മുക്കാൽ വരെ ചെയ്യാം,
ഒന്നേ മുക്കാൽ വരെ ചെയ്യാം. ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് സി വി ടി ഓട്ടോമാറ്റിക്കിൽ ഒരു ഫുൾ ലോഡ് വണ്ടി ചെയ്യാം.
ഇറക്കാം.
വീണ്ടും നമുക്കൊരു കിടിലൻ വണ്ടിയാണ് I twenty. അതിന്റെ ഫസ്റ്റ് ജനറേഷന് ബ്ലൂ കളറാണ് വരുന്നത്. ഇത് എങ്ങനെ ഫുൾ ലോഡായിരുന്നോ?
ആ അതെ അതെ.
ആസ്റ്റയാണ് ഏറ്റവും ഫുൾ ലോഡ്, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മുജീബിക്ക മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് മോഡൽ കേട്ടോ.
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം അല്ലേ?
ആ അതെ അതെ.
ഡീസലല്ല വണ്ടി വരുന്നത്?
ആ അതെ അതെ.
നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് പ്രതീക്ഷിക്കാം.
പതിനെട്ട് ഇരുപത് കിട്ടും. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് ഒന്നേ പതിനഞ്ച് അങ്ങനെ തോടിയ.
ഒന്നേ പതിനഞ്ച് അല്ലേ? എഞ്ചിനെ മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലായിരുന്നു?
ആ അതെ അതെ.
എത്ര ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണതൊക്കെ രണ്ട് രൂപയാണ് ചോദിക്കണത്.
രണ്ട് രൂപക്ക് ഡീസൽ വണ്ടി. പിന്നെ ഒന്നാമത് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിരിക്കും അല്ലേ?
ആ അതെ അതെ.
അങ്ങനെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി രണ്ട് രൂപ കുറക്കാണ്ട ഒന്ന് എൺപത്തി അഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റൂല.
ഒന്ന് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്. ആ പതിനൊന്ന് കൊടുക്കാം.
അടുത്ത നമുക്ക് നമ്മുടെ മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് അമേസ് അല്ലേ?
ആ അതെ.
ഡീസൽ വണ്ടി അല്ലത്?
ആ ഡീസലാ.
ഡീസൽ ഇരുപത്തിനാല് നമുക്ക് കൺഫേം ആയിട്ട് തന്നെ പറയാലോ. ലോങ് ഡ്രൈവില് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ടാക്സിയിലൊക്കെ കൂടുതൽ കാണുന്ന ഒരു വണ്ടിയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
റിയാട്ടോ വണ്ടി.
റീവണ്ടിയാണ് അല്ലേ?
ആ അതെ.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ അതെ അതെ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ. എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്തായിരുന്നു? ഫിറ്റ് അല്ലേ?
നല്ല ഫിറ്റാണ് ഫിറ്റാണ്.
ഫിറ്റ് ആണല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. നിലവിൽ ഇപ്പൊ കെ എൽ അൻപത് രജിസ്ട്രേഷൻ വരുന്നത്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല അടിപൊളി ഇന്റീരിയർ ആണ് വരുന്നത്. എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്നേ പത്താണ്.
മൂന്നേ പത്ത് അല്ലേ?
ആ
ചെറിയൊരു ഓൾട്ടോന്റെ പ്രൈസിന് നല്ല ഡീസൽ വണ്ടി, അത് നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി അല്ലേ?
നമുക്ക് ഒരു രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച് ഫൈനൽ റേറ്റ് ഇല്ല?
ആ അതെ.
യെസ്. ഏകദേശം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോൺ തന്നെ കിട്ടും. രണ്ടേ മുക്കാൽ വരെയൊക്കെ ലോൺ കിട്ടും.
ഫുൾ ലോൺ ലോൺ നല്ല ട്രാക്കിന് ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു പത്ത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണറും ആയിട്ടുള്ളൂ അല്ലേ? സോ നമുക്ക് നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
സെക്കൻഡ് ഓണറിൽ വരുന്ന അടിപൊളി വണ്ടി.
അതെ.
അടുത്ത നമ്മുടെ ബഡ്ജറ്റ് റേഞ്ചിൽ SWIFT നോക്കുന്നവർക്ക് ഇതാണ് വൈറ്റില് നല്ലൊരു അടിപൊളി വണ്ടി. കെ എൽ ഫോർട്ടി എയ്റ്റ് നമ്പറൊക്കെ നോക്കി നിങ്ങൾ ട്രിപ്പിൾ ത്രീ നയൻ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് എൽ ഡി I കേട്ടോ.
എൽ ഡി ആണ്. എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും അല്ലേ?
ആ അതെ. ടു ഡോർ വിൻഡോ നമ്മൾ കയറ്റിയാണ്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നിൻ്റെ മുകളിൽ എന്തോ ചില്ലറ ഓടിയാണ്.
ഓടിയിട്ടുണ്ട് അല്ലേ? മേ സർവീസ് കഴിഞ്ഞല്ലേ?
ആ അതെ അതെ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല വണ്ടി?
ഒക്കെ ഫിറ്റാ.
ഫിറ്റ് ആണ്. ഓൺഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
Ownership third owner.
Third owner ആയിട്ടുണ്ട്. ഡീസൽ വണ്ടിയാണ്, ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും. പേപ്പറൊക്കെ ഫുൾ ഫിറ്റ് അല്ലേ വരുന്നത്?
ഒക്കെ ഫിറ്റാ.
യെസ്. എത്ര ചോദിക്കുന്നത്?
രണ്ടേ പത്ത് നമ്മൾ ചോദിക്കണത്.
രണ്ട് പത്തിലാ. നമുക്ക് ലാസ്റ്റ് എത്രക്കൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് തൊണ്ണൂറിന് നമ്മൾ ഫൈനൽ ചെയ്യാം. ഇരുപത് രൂപ സ്പെഷ്യലായിട്ട് കുറച്ചിട്ടുണ്ട്.
ഉം, അതെ ആ അതെ അതെ
നമുക്ക് പ്രൈവറ്റ് ലോണൊക്കെ വേണമെങ്കിൽ അത്യാവശ്യക്കാർക്ക് ചെയ്യാൻ പറ്റുമോ?
പ്രൈവറ്റ് അല്ല, ഇത് നമുക്ക് ബാങ്ക് ലോൺ തന്നെ ചെയ്യാം.
ബാങ്ക് ലോൺ തന്നെ ചെയ്യാൻ പറ്റൂല.
ഉം, ആ SWIFT SWIFT ഇന് പതിനൊന്ന് മുതൽ ഒരു ലോൺ കൊടുക്കുന്നു.
അപ്പൊ SWIFT ആണ് നമുക്ക് ലോൺ കൊടുക്കേണ്ടത്. അത്രയും നമുക്ക് പക്കയാണ് വണ്ടി അല്ലേ?
ആ ആ അതെ അതെ.
യെസ്. അപ്പൊ നമുക്ക് ഏകദേശം ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാം,
അത് ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്യും.
ലോൺ ചെയ്യാം. അപ്പൊ ചെറിയ പത്തിരുപത് രൂപ വണ്ടിക്ക് സുഖമായിട്ട് നമുക്ക് ഡീസൽ വണ്ടി നമുക്ക് ഇറക്കും ചെയ്യാം അല്ലേ?
ഉം. ആ ഉം, ഇറക്കല്ല.
അടുത്താണ് വീണ്ടും നമുക്ക് അമേസ് തന്നെയാണ് വരുന്നത്.
ഉം.
ഇതെങ്ങനെയായിരുന്നു? കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
ഇത് കേരള വണ്ടിയാണ്.
ഇത് ഒറിജിനൽ കേരളമാണ്. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടത് റീ വണ്ടിയായിരുന്നു.
ഇത് ഓട്ടോമാറ്റിക് ആട്ടോ.
ഇത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഉം.
C V T automatic. So ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ടാണ് അല്ലേ?
ആ അതെ ആ അതെ അതെ.
കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് കയറ്റുന്ന ബാക്കോട്ട് ഇറങ്ങാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
സി വി ടി ആണ് വരിക.
സി വി ടി വരിക.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ പറഞ്ഞ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
രണ്ടായിരത്തി പതിനേഴ്.
ആ ഉം.
പക്ഷെ നല്ല മോഡലുള്ള വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു ഓടിയിട്ടുള്ളൂ അല്ലേ?
കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിയുള്ളൂ.
സിംഗിൾ ഓണർ ആണോ?
Single owner.
Single owner വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീന്. അതും C V T automatic original Kerala.
പെട്രോളാട്ടോ വരിക,
Yes. എത്ര ചോദിക്കുന്നത്?
പെട്രോളാ വരിക അത്.
ആ ഓട്ടോമാറ്റിക് പെട്രോള്.
ആ ഇത് ആ ആ, അതെ അതെ
യെസ്. ഇതില് ന്യൂ മോഡലിലാണ് പിന്നെ ഡീസലും ഓട്ടോമാറ്റിക് വന്നത് അല്ലേ? യെസ്. ഇത് എന്നാലും അത്യാവശ്യം നല്ല മൈലേജ്, മെയിൻ്റനൻസ് തീരെ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹോണ്ടന്റെ ഒക്കെ ഒരു പ്രത്യേകത.
ആ അതെ അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണ ആറേ മുക്കാല്, ആറ് എഴുപത്തഞ്ച്.
ആറ് മു ആറ് എഴുപത്തഞ്ച്.
ഉം.
ലാസ്റ്റ് നമുക്ക് എത്രയൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം, ഒരു ആറ് അറുപത് ഉം, ആ, ചെയ്യാം.
മാക്സിമം ആ ആ റേഞ്ചിലൊക്കെ ചെയ്യാം. ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ലോൺ ആറേകാല് ആറ് ആറ് റുപ്യ വരെയൊക്കെ ചെയ്യാം നമുക്ക്.
ചെയ്യാനും പറ്റൂല.
ഉം.
പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ട്രാക്കുള്ളവർക്ക് വണ്ടി സുഖമായിട്ട് ഇറങ്ങി ഇറക്കാം.
ആ വണ്ടി സുഖമായിട്ട് ഇറക്കാം.
അടുത്താണ് നിസാന്റെ മൈക്ര. നല്ല അടിപൊളി കളറാണ്, നല്ല കിട്ടുന്ന അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനെട്ട് റൈസർ കേട്ടോ.
ആ കേരള വണ്ടിയാണോ?
കേരള വണ്ടിയാണ്.
ഓക്കെ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിയുള്ളൂ.
ഓടിയിരുന്നു. ഡീസലാണോ പെട്രോളാണോ?
എൺപത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് കിലോമീറ്റർ ഓടിയുള്ളൂ.
ഓക്കെ. ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, എക്സൽ ആട്ടോ വരുന്നത്.
ഡീസൽ വണ്ടി അല്ലേ? എക്സൽ, അതായത് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡല്. നല്ല കിടില അലോയ്സ്, ആഫ്റ്റർ മാർക്കറ്റ് അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അലവിയിലൊക്കെ നമ്മൾ ചെയ്താട്ടോ, നാൽപ്പതിനായിരം റുപ്യൻ്റെ അലവിയിലാണ്.
ചെയ്താണല്ലേ? ഓക്കെ. അപ്പൊ നല്ല പൊളപ്പ വണ്ടിയാണ്, ഡീസലാണ്.
ഉം.
ഇരുപത്തി രണ്ട് വരെയൊക്കെ എന്തായാലും മൈലേജ് പ്രതീക്ഷിക്കാല.
ആ ഉണ്ടാവും ഉണ്ടാവും.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ ചോദിക്കണത് നാലേകാലാണ്.
ആ ആ
ഉം. നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് കിട്ടിയ കൊടുക്കാം
മൂന്ന് തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് മാക്സിമം ഇതിനൊരു മൂന്ന് അറുപത് വരെയൊക്കെ ലോണും ചെയ്യാം.
മൂന്ന് അറുപത് വരെ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറങ്ങാം.
ആ അതെ.
അടുത്താണ് വീണ്ടും നമുക്കൊരു കിടുകാച്ചി വണ്ടി, അതും ഡീസലില് RITZ. നമുക്ക് ഇന്നും അന്നും നമുക്ക് ഒരു എൻക്വയറി വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
ഉം.
അത് ന്യൂ ഫേസ് ആണ് വരുന്നത് അല്ലേ?
ആ ആ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് കേൾട്ടണിൽ മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടി. അതേപോലെ തന്നെ നല്ല കിട അലോയ്സ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? പതിനാല് മോഡൽ അല്ലേ?
പതിനാല് മോഡൽ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണർ ആയിക്കണം കേട്ടോ.
ഫോർത്ത് ഓണർ ആയിട്ടുണ്ട് അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിനാല് കറക്റ്റ് കിലോമീറ്റർ ഇല്ല വണ്ടി കേട്ടോ.
ഒന്ന് മുപ്പത്തിനാല് കറക്റ്റ് സർവീസ് ഹിസ്റ്ററൊക്കെ ഉണ്ട്. അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്നരയാണ്.
മൂന്നര അല്ലേ? നമുക്ക് ഫൈനൽ എത്ര?
ഒരു മൂന്ന് മുപ്പത്തഞ്ച് ലെവലിലേക്ക് നമുക്ക് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച് ലെവലിക്ക്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് കറക്റ്റ് മൂന്ന് റുപ്യ വരെ ലോണും ചെയ്യാം.
മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഡീസൽ വണ്ടി ഒറിജിനൽ കേരള വണ്ടി ഇറക്കാലോ.
ഇറക്കാം.
യെസ്. ഇനി അതാണ് അതിന്റെ വൈറ്റ് ഇല്ല, ഡീസൽ വണ്ടി തന്നെയല്ലേ വരുന്നത്?
ആ, ഇത് പെട്രോള്.
പെട്രോൾ ആണല്ലേ? അപ്പൊ പെട്രോൾ വേണ്ടവർക്ക് പെട്രോൾ ഉണ്ട്, ഡീസൽ വേണ്ടവർക്ക് ഡീസലും ഉണ്ട്. എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാറ് കേട്ടോ, റീ ആണ്.
പതിനാ ഓ പതിനാറ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ലാസ്റ്റ് മോഡൽ അല്ലേ?
ആ ആ അതെ,
പതിനാറിലാണ് ഏകദേശം നിന്നില്ല, പതിനഞ്ച് പതിനാറിലായിട്ടാണ് RITZ സ്റ്റോപ്പ് ചെയ്ത്.
എൽ എക്സ് ഐ ആണ്. ടു ഡോർ വിൻഡോ ചെയ്തിക്കണ്.
ആ ആ റീവണ്ടിയാണ് അല്ലേ?
ആ, റീ വണ്ടിയാണ്.
ഓക്കെ. നിലവിലിപ്പോൾ കേൾട്ടൺ ബി എച്ചിലാണ് വണ്ടി എടുക്കുന്നത്.
ഒരു അൾട്ടണ്ണൂറിൻ്റെ വിലക്ക് നമുക്ക് കൊടുക്കട്ടോ.
അൾട്ടണ്ണൂറിന്റെ വിലക്ക് നമുക്ക് RITZ അല്ലേ?
ആ അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ താഴെ ഓടിയുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ രണ്ട് അറുപത് ചോദിക്കണത്.
രണ്ട് അറുപത് അല്ലേ? നമുക്ക് എത്ര ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു രണ്ട് മുപ്പത്തഞ്ച് തരികയാണെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം കേട്ടോ.
രണ്ട് മുപ്പത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം,
ഒരു ഓൾട്ടർനൂറിന്റെ പ്രൈസിന് നമുക്ക് RITZ കൊടുക്കാം.
റിവേഴ്സ് കൊടുക്കാം.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു രണ്ടേകാല് വരെയൊക്കെ ചെയ്യാം.
പത്ത് റുപ്യേന്റെ വണ്ടി ഇറക്കാം.
ആ
നല്ല ട്രാക്കിന് പത്ത് രൂപ കൊണ്ടാ പതിനാറ് മോഡല് ചെറിയ കിലോമീറ്ററോടെ വണ്ടി അല്ലേ?
ആ അതെ, ചെറിയ കിലോമീറ്റർ ഓടും.
മോഡൽ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ എന്ന് പറയാം. യെസ്. അടുത്താണ് ഒരു ഏറ്റവും ഫുൾ ലോഡ് ഒരു വി എക്സ് ഐയില് ന്യൂ ഫേസിന് തൊട്ട് മുമ്പ് വരെ വന്നിരുന്ന നമ്മള് വാഗ്നർ അല്ലേ?
ആ, ഓട്ടോമാറ്റിക് കേട്ടോ.
യെസ്. ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡല് ഓട്ടോമാറ്റിക് വണ്ടി.
ആ അതെ.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പത്തി ആറായിരം കിലോമീറ്റർ.
അമ്പത്തി ആറായിരം കിലോമീറ്റർ അല്ലേ?
ആ
ഓൺഷിപ്പ് എങ്ങനെ, സിംഗിൾ ആണോ?
ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, അൻപത്തി ആറായിരം ഓടിയിട്ടുള്ളൂ. K L fifty six Koyilandy registration ആണ് വരുന്നത്.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്നേ തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കണത്.
ആ ഫൈനൽ നമുക്ക് എത്ര രൂപയൊക്കെ ചെയ്യാൻ പറ്റും?
മൂന്ന് എഴുപതിന് നമുക്ക് കൊടുക്കാം.
മൂന്ന് എഴുപതിന് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നര മൂന്നര വരെയൊക്കെ ലോണ് കിട്ടേണ്ടിയാണ്.
മൂന്നര വരെയൊക്കെ നമുക്ക് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ.
Then വീണ്ടും തവണ വീണ്ടും അതിന്റെ തൊട്ട് മുമ്പത്തെ ഫേസ് ഇല്ല. എസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് റേസർ കേട്ടോ.
യെസ്. അതിന്റെ അന്നത്തെ ഫുൾ ലോഡ് വണ്ടി ഇല്ല, അത് മാനുവലാണ് വരുന്നത് അല്ലേ?
ആ അതെ. ആ അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഏ ഇല്ല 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 ഇല്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. യെസ്. ഇന്ത്യയുടെ നോക്കി നല്ല അടിപൊളിയാണ്, എല്ലാം company fittings വരുന്നുണ്ട്.
C N G and petrol auto.
C N G plus petrol, C N ജിന്റെ കിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ. ആ കിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ നമുക്ക് അപ്പൊ മൈലേജിന്റെ കാര്യത്തിൽ നമുക്കൊരു പേടി വേണ്ട, ഡീസലിനെക്കാട്ടും ചെലവ് കുറയും അല്ലേ?
പേടിയാണ്ട, ഒരു മുപ്പത് കിലോമീറ്ററൊക്കെ മൈലേജ്, മുപ്പത് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടും.
മുപ്പത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
നാല് പുതിയ ടയർ നമ്മൾ ചെയ്തിക്കണ്.
ആ
അപ്പോളൻ്റെ നാല് ടയർ പുതിയത് കേട്ടോ.
ഓക്കെ.
നമ്മൾ എത്രയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് നെറ്റ് രണ്ട് ഇരുപത് കിട്ടിയാൽ നമുക്ക് ചെയ്യാം.
രണ്ട് ഇരുപതിന് സി എൻ ജി കിറ്റ് അടക്കമുള്ള വണ്ടിയാണ് അല്ലേ?
ആ ആ അതെ അതെ.
Yes. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു ഒന്നേ മുക്കാൽ വരെയൊക്കെ ചെയ്യാം.
ഒന്നേ മുക്കാൽ വരെ നമുക്ക് ലോണും ചെയ്യാം അല്ലേ?
ഉം.
അപ്പോൾ ചെറിയൊരു പൈസക്ക് നമുക്ക് നല്ലൊരു കിട്ടുന്ന വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ SUNRISE മോട്ടോഴ്സിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ നല്ല അടിപൊളി ഫാമിലി കാറുകൾ ഏറ്റവും മാക്സിമം വില കുറച്ചിട്ടാണ് നമുക്ക് ഇവർ ചേരുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, മലപ്പുറം ജില്ലയിൽ മലപ്പുറം മഞ്ചേരി, മഞ്ചേരിയിൽ നിന്ന് വള്ളോമ്പ്ര, അതായത് കാലിക്കറ്റ് റൂട്ടിൽ നറുകര നമ്മൾ അമൃത വിദ്യാലയത്തിന് തൊട്ടടുത്താണ് SUNRISE Motors സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ചിട്ടുള്ള റേറ്റുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഡിസംബറിന്റെ സെയിലിന്റെ ഭാഗമായി അത്യാവശ്യം നല്ല വില കുറച്ചിട്ട് മാക്സിമം നമുക്ക് നല്ല അടിപൊളി കാറുകളും ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, അത് അടിപൊളി കമന്റ് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസൻ മുജീബ് സൈനിക്കോ.
ഒരു ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. മറ്റേ ഇനി നമുക്കൊരു രണ്ടായിരത്തി ഒമ്പത് മോഡൽ രണ്ട് ഡിസയർ വരാണ്ട്.
ഓക്കെ, ഡീസൽ വണ്ടിയാള്. ആ
ആ അതെ, ഇതൊക്കെ ചെറിയ ചെറിയ വണ്ടികൾ ഇനി വരാല്ലേ.
ആ
രണ്ടായിരത്തി ഒമ്പത് SWIFT വരാണ്ട്.
ആ
അങ്ങനെ ഒരു ഒരു എട്ട് പത്ത് വണ്ടി ഇനി വരാണ്ട്.
ആ
അപ്പോൾ ഏത് വണ്ടി ഇനി ഇവിടെ ഇല്ലാത്ത വണ്ടി നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.
ആ അതെ അതെ.
അപ്പോൾ നമ്പർ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഏത് വണ്ടി വേണമെങ്കിലും മുജീബ് ഖാനെ വിളിച്ചു
ഇനി ഇവിടെ ഇല്ലാത്ത വണ്ടി ഇനി ക്രിസ്റ്റ ആണെങ്കിലും ഏതാണെങ്കിലും വിളിച്ചോളി, നമ്മൾ സംഘടിപ്പിച്ച് തരും.
നമ്മൾ റേറ്റ് മാക്സിമം കുറച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരൂല.
ആ അത് ചെയ്ത് തരും.
ഓക്കെ, അപ്പോൾ നമ്മൾ സൺറൈസിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, നറുകരയാണ്, മഞ്ചേരി. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. അപ്പോൾ റിയാസ് ആൻഡ് മുജീബ് സൈനിങ് ഓഫ്.